ഭരണകർത്താക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയുടെയും വികലമായ വികസന കാഴ്ചപ്പാടുകളുടെയും ഫലമായി പീച്ചി ഡാമിലേക്കുള്ള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള റോഡ് തകർന്ന് തരിപ്പണമായി. വാഹനങ്ങൾക്ക് മാത്രമല്ല, നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഷട്ടറുകൾ തുറന്നിരിക്കുന്നതിനാൽ ഡാമിന് താഴേക്ക് വാഹനങ്ങളുടെയും അല്ലാതെയും എത്തുന്ന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ കെണിയിലകപ്പെട്ട സ്ഥിതിയാണ്. ഡാമിലേക്ക് എത്തുന്നവർക്ക് മാത്രമല്ല, മയിലാട്ടുംപാറ, ചെളിക്കുഴി തുടങ്ങിയ ജനവാസ മേഖലകളിലേക്കും ഈ വഴിയാണ് കടന്നു പോകേണ്ടത്. കഷ്ടിച്ച് ഒരു വാഹനത്തിന് കടന്നു പോകാനുള്ള വീതി മാത്രമേ ഇപ്പോഴും ഈ റോഡിനുള്ളൂ. അതുകൂടാതെ കനാൽ പാലം കഴിഞ്ഞുള്ള ഇറക്കത്ത് മഴവെള്ളം കുത്തിയൊലിച്ച് റോഡിന്റെ ഒരു ഭാഗം വലിയ കിടങ്ങായി മാറി. കണ്ണൊന്ന് തെറ്റിയാൽ വാഹനം ഈ കിടങ്ങിൽ വീഴും. വർഷങ്ങളായി റോഡിന്റെ അറ്റകുറ്റപ്പണികളൊന്നും നടന്നിരുന്നില്ല. ഒടുവിൽ റീടാറിംഗ് പണികൾ ആരംഭിച്ചത് ഈ മഴക്കാലത്താണ്. കുറച്ച് മെറ്റൽ കൊണ്ടുവന്ന് ചിലയിടത്ത് നിരത്തിയപ്പോഴേക്കും മഴ തുടങ്ങി. അതോടെ പണികൾ നിലച്ചു. മഴ മാറി വരുമ്പോഴേക്കും റോഡിന്റെ അവസ്ഥ പരമദയനീയമായിരിക്കും. വീതി കൂട്ടി ഇരുഭാഗത്തും കാനകൾ നിർമ്മിച്ച് റോഡ് നവീകരിക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.